ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കൈസ് എന്നൊരു യൂട്യൂബറിനെ കുറിച്ചിട്ട് അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ച ഒരു വ്യക്തിയുണ്ട്, മൂപ്പൻ എന്ന ആണും പെണ്ണും കെട്ടവൻ. നമ്മളിപ്പോൾ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും വ്യത്യാസങ്ങളുണ്ടാവില്ലേ? അപ്പോൾ അത് നമ്മൾ തമ്മിൽ പറഞ്ഞ് തീർക്കേണ്ടത് അവൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ച് മോശമായി സംസാരിച്ചു. അപ്പോൾ അതിനെതിരെ കൈസ് നല്ല മറുപടി, ചുട്ട മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വന്നിട്ട്. ഒന്ന് ജസ്റ്റ് നമുക്ക് കണ്ടു നോക്കിയാലോ.
ആ, എന്നിട്ട് ഇവിടെ നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നത്?
ആണോ?
നിനക്ക് മ- യൂട്യൂബിൽ പറയാൻ മറുപടി ഉണ്ടാത്തപ്പോ നീ എന്റെ നിന്റെ നി- നിനക്കെന്നാ എന്റെ ജോലി കളയണോ?
ആ ഏ ഏ എ- എടാ നീ
എന്റെ ജോലി കളയണോ? ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാണ് നശിപ്പിച്ചത് അത് നീ പറ.
എടാ നീയേ നീ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നെ വിളി. റെക്കോർഡ് ചെയ്യല ഒന്നും ചെയ്യില്ല, നേരിട്ട് സംസാരിക്കാം, നേരിട്ട് സംസാ നേരിട്ട് സംസാരിക്കാം.
നീ എന്തിനാണ് എന്റെ എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം.
ആ.
അപ്പൊ നമ്മുടെ നന്മമരമായിട്ടുള്ള മൂപ്പൻ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് ഫോൺ വിളിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വൈകുന്നേരം നാല് നാലരയോടെയാണ് സംഭവം അരങ്ങേറുന്നത്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പ് ഈ മൂപ്പനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കും. അതായത് ഇവന്റെ ഇരട്ടത്താപ്പും ഫേക്ക് നന്മ മരം കളിയും എക്സ്പോസ് ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മെയിൻ ആയിട്ട് രേണു സുധി വിഷയത്തിലുള്ളവന്റെ മലക്കം മറിച്ചിടും. അതായത് രേണു സുധി ബിഗ് ബോസിലേക്ക് കയറുന്നത് വരെ രേണു സുധി എതിർത്തുകൊണ്ടിരുന്നവൻ രേണു സുധി ബിഗ് ബോസിൽ കയറിയതിനു ശേഷം രേണുസുധിയുടെ സപ്പോർട്ടറായിട്ട് മാറി. അതെന്തിനാണെന്ന് ചോദിച്ച സമയത്ത് ഇവന് മറുപടി ഇല്ല. പിന്നെ യൂട്യൂബിൽ വന്ന് നന്മമരം പ്രസംഗിക്കുന്നവൻ ഡാനി സത്യൻ എന്ന് പറയുന്നവന്റെ യൂട്യൂബ് ചാനൽ അടിച്ചു കളയാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്തിനായിരുന്നു അതെന്ന് ചോദിച്ചപ്പോഴും ഇവന് മറുപടി ഇല്ല. പിന്നെ അതിനുശേഷം ബഷീർ ബഷിയും ഭാര്യമാരും ചേർത്ത് ഇവൻ തോന്നിയവാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് ഒരാൾക്ക് രണ്ട് വ്യക്തികളുമായിട്ട് ബെഡ് ഷെയർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള രീതിയിൽ ഇവൻ ഇങ്ങനെ ഒരു തോന്നിയവാസം പറഞ്ഞതിന് പിന്നാലെ ബഷീർ ബഷീറിനെതിരെ കേസ് കൊടുക്കുമെന്നായപ്പോൾ ഞാൻ നിങ്ങളെ കുടുംബത്തെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് അങ്ങ് മലക്കം പറഞ്ഞു. അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചപ്പോഴും ഇവന് മറുപടി ഇല്ല. അങ്ങനെ ഇവനോട് നമ്മൾ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും ഇവന് മറുപടി ഇല്ല. അവസാനം എന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവൻ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? പലരും ഇന്നലെ അത് കണ്ടിട്ടുണ്ടാകും. ഞാനും അതുപോലെ തന്നെ എക്സ് ബിഗ് ബോസ് കണ്ടസ്റ്റന്റുമായിട്ടുള്ള ഡി ജെ സിബിനുമായി സംസാരിക്കുന്ന ഒരു ഫോൺ സംഭാഷണം ഇവന് പുറത്തു വിട്ടു. ഡി ജെ സിബിൻ അവനുമായി ബന്ധപ്പെട്ട് ചെയ്ത വീഡിയോകളെല്ലാം ടേക്ക് ഡൗൺ ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെടുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. ആ വോയിസ് ക്ലിപ്പ് പുറത്തു വിടുന്നതിലൂടെ ഞാനൊരു നട്ടലില്ലാത്തവനാണെന്നും നിലപാടില്ലാത്തവനാണെന്നും സ്ഥാപിക്കാനായിരുന്നു മുമ്പ് ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ബഷീർ ബഷീർ കാല് പിടിച്ച് കരഞ്ഞവനാ,
പക്ഷെ നമ്മളത് ഓൺ the സ്പോട്ടിൽ പൊളിച്ചടുക്കി കൊടുത്തു. അതോടെ ഇവന്റെ ഈ പദ്ധതിയും പാളി. ഇവനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചോദിക്കുന്ന പല ചോദ്യങ്ങളും ഇവനെ നിലനിൽപ്പിനെ ബാധിക്കുന്നെന്ന് കാണുമ്പോൾ ഇവൻ ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ.
കാല് പിടിച്ച് കരഞ്ഞ.
എന്തായാലും അതും വില പോയില്ല എന്ന് കണ്ടപ്പോ പിന്നെ ഇവൻ ചെയ്ത പരിപാടി എന്താണെന്ന് അറിയോ? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് തോന്നിവാസം പറയാം. അങ്ങനെ പറയുന്നതിലും ഭേദം എന്റെ ജോലി കളയാൻ ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. വൈകുന്നേരം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ റിസപ്ഷനിലേക്ക് വിളിച്ച് എന്നിട്ട് ഇവൻ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയോ? ആ കൈസി ജോലി ചെയ്യുന്ന സ്ഥാപനമല്ലേ, നിങ്ങളുടെ സ്ഥാപനത്തിന് ഓണർ ഒന്ന് കണക്ട് ചെയ്ത് തരാൻ പറ്റുമോ? അപ്പൊ റിസപ്ഷനിസ്റ്റ് ചോദിച്ചു എന്താ കാര്യം? അത് പിന്നെ അവൻ ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റൂല, ഇതിനൊരു നടപടി ഉണ്ടാവണം, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിളിച്ചതെന്നൊക്കെ പച്ച കള്ളം കൂടെ പടച്ചു വിടാണ്. അതായത് എങ്ങനെയെങ്കിലും ഇവനെതിരെയുള്ള ശബ്ദങ്ങൾ ഇവൻ അടിച്ചമർത്തണം, അതിനുവേണ്ടി ഇവൻ ചെയ്തു വെക്കുന്ന പരിപാടികളാണ് ഇതൊക്കെ. എന്തായാലും ഇവൻ ഈയിടായിട്ട് യൂട്യൂബിൽ വന്ന് ഘോരഘോരം പ്രസംഗമാണല്ലോ. ഞാൻ പണ്ട് ഒരുപാട് തോന്നിവാസങ്ങൾ കാണിച്ചു വെച്ചിട്ടുണ്ട്, പണ്ട് ഞാൻ ഭയങ്കര അരഗന്റ് ആയിരുന്നു, അഹങ്കാരമായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ നന്മയുടെ പാതയിലാണെന്നൊക്കെ ഇവനിങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ.
അത് ആണും പെണ്ണും കെട്ടവനാണ്.
ഇവന്റെ നന്മയുടെ പാത എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടോക്കി മക്കളെ. എന്തായാലും ഇവനും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ റിസപ്ഷനിസ്റ്റും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഒന്ന് കേട്ടോക്കാം.
അതെ അതെ അതെ.
നമ്മുടെ നിങ്ങളുടെ ഈ ഓ സാറിന്റെ നമ്പർ കിട്ടാൻ വഴിയുണ്ടോ ഡോക്ടറിന്റെ?
ആ, എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
അത് നമ്മളൊരു ഒരു കാര്യം പുള്ളിയോട് നേരിട്ട് പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനായിരുന്നു.
വെറുതെ വിടരുത് ബ്രോ,
അത് സാറ് നമ്പർ.
അതായത് അവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സ്ഥല സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഖൈസ് എന്ന് പറയുന്ന ഒരു പുള്ളി യൂട്യൂബിലൂടെ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് കുറെ അധികം സ്ത്രീകളെ ഇങ്ങനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പൊ അതെനിക്ക് ആ പുള്ളി ഇത് ട്രിവാൻഡ്രത്തിൽ നിന്നാണ്.
ആ, ഇത് എവിടുന്നാണ് വിളിക്കുന്നത്? ട്രിവാൻഡ്രത്ത് നിന്നാണ്. ആ സാർ, ഒരു മിനിറ്റേ.
ആ
ഓക്കെ, ഞാൻ കുറേ അധികം സ്ത്രീകളെ യൂട്യൂബിലൂടെ നിരന്തരമായി ഉപദ്രവിക്കുന്നു എന്നൊക്കെയാണ് മൂപ്പൻ പറഞ്ഞു വെക്കുന്നത്. ഏത് സ്ത്രീയാണ് മൂപ്പൻ ഞാൻ യൂട്യൂബിലൂടെ നിരന്തരമായി ഉപദ്രവിച്ചത്? ഇനി ഒരാളെ കാണിച്ചോണ്ടാ. ഞാൻ ഇന്നേ വരെ ഒരാളുടെയും പേഴ്സണൽ കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. ഈ പബ്ലിക്കിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന കണ്ടന്റുകളെ ഞാൻ പബ്ലിക്കായി വിമർശിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഞാൻ ആരുടെയും പേഴ്സണൽ ലൈഫിൽ കയറി ഇടപെടാറില്ല. ഈ പറയുന്ന ബഷീറിന്റെ ആണെങ്കിലും സിബിന്റെ ആണെങ്കിലും ഇവരുമായി ബന്ധപ്പെട്ട് പബ്ലിക്കിൽ വരുന്ന കണ്ടന്റുകളാണ് ഞാൻ എടുത്ത് റിയാക്ട് ചെയ്യാറുള്ളത്.
നെക്സ്റ്റ്
അതിൽ ഞാൻ മാന്യമായിട്ടുള്ള എന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു പോകും. ഞാൻ ആരെയും വ്യക്തിഹത്യ നടത്താറില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കൊണ്ടുവരണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, യൂട്യൂബിലൂടെ ഞാൻ ഏത് സ്ത്രീയാണ് നിരന്തരം ഉപദ്രവിച്ചത്? നീ ഒന്ന് പറഞ്ഞോണ്ടോ മൂപ്പ? ഇതൊക്കെ വളരെ മോശമാണ് കേട്ടോ. ഒരാൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ച് ഇമ്മാതിരി തോന്നിയാസം പറയുന്നൊക്കെ പറഞ്ഞ ഛേ, നിനക്കൊരു നന്മമരാണോടേ? നിനക്കൊക്കെ നാണല്ലേടേ യൂട്യൂബിൽ വന്ന് ഇങ്ങനെ നന്മമരം പ്രസംഗിച്ചിട്ട് ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഇതിനൊക്കെ എന്താ പറയാന്നറിയോ? എന്തായാലും ബാക്കി കേട്ടോക്കാം.
ഹലോ.
ആ ഹലോ,
ആ, സാറിൻ്റെ പേഴ്സണൽ നമ്പർ അങ്ങനെ കൊടുക്കാറില്ല പുറത്ത്. സാർ ഇപ്പം നാട്ടിലില്ല എന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ എനിക്ക് നമ്പർ കിട്ടാൻ
ആ
അപ്പൊ പിന്നെ എനിക്ക് അങ്ങോട്ട് വരേണ്ടി വരും കേട്ടോ, ഓഫീസിലേക്ക്, നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്ന് സംസാരിക്കേണ്ടി വരും. കാരണം ഇത് വളരെ മോശമാണ്, ഇങ്ങനെ വിളിക്കുന്നത് ശരിയല്ലെന്നറിയാം. പക്ഷേ ഇത് ഇത് എന്താണ് ഒരു പരിധി വിട്ടത് കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ വിളിച്ച് സംസാരിക്കുന്നത്.
ആ, ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വിളിച്ചാൽ മതിയോ?
തെളിയിക്കണം ബ്രോ.
സാറിനോട് ചോദിച്ച് നോക്കാം.
ആ ചോദിച്ചിട്ട് വിളിച്ചാൽ മതി.
ആ.
ഓക്കെ, എനിക്ക് പുള്ളിയോട് നേരിട്ട്
ഓക്കെ, ഒരു പരിധി വിട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിച്ചത്. നോക്കിയേ, എന്ത് പരിധി വിട്ടു എന്നാ മൂപ്പ നീ പറയുന്നത്?
നന്മമാർ ആണും പെണ്ണും കെട്ടവനായിട്ട്
ഞാൻ എവിടെ പരിധി വിട്ടു എന്നാ നീ പറയുന്നത്? എന്തായാലും ജനങ്ങൾക്ക് മുന്നിൽ നന്മമരം കളിക്കുന്ന നിന്റെയൊക്കെ യഥാർത്ഥ മുഖം എന്താണെന്നുള്ളത് ജനങ്ങൾ അറിയട്ടെ. നീ എന്തൊക്കെയായിരുന്നു യൂട്യൂബിൽ വന്നിരുന്ന് പ്രസംഗിക്കാറ്? ഞാൻ മുമ്പ് ഒരുപാട് ആളുകൾ ഉപദ്രവിച്ചിട്ടുണ്ട്, എനിക്കിപ്പോ അത് ആലോചിച്ചിട്ട് റിഗ്രറ്റ് ചെയ്യുന്നു, ഞാനിനി അത് തിരുത്താൻ പോവാന്നൊക്കെയാണ് അല്ലേ? നിന്റെ തിരുത്തൽ എന്താണെന്നുള്ള ജനങ്ങൾ കാണട്ടെ. നീ എന്താ മൂപ്പ ജനങ്ങൾക്ക് മുന്നിൽ വന്നിരുന്ന് അഭിനയിച്ചു കഴിഞ്ഞാണെങ്കിൽ നീ വലിയൊരു നന്മമരാവെന്ന് വിചാരിച്ചോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. എടാ, ഒരാളോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉപദ്രവമാണ് അയാളുടെ ജോലി കളയാൻ ശ്രമിക്കുക എന്നുള്ളത്. നീ ഇപ്പം ചെയ്ത പരിപാടിയും അത് തന്നെയാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വിളിച്ചിട്ട് എന്റെ ജോലി കളയാൻ നോക്കിയത്. എന്നിട്ട് അവൻ വന്നിരിക്കുകയാണ് വലിയ നന്മമരം കോണായിട്ട്. മിക്കവാറും നാളെ ഇവനെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഞാൻ മനസ്സാ വാചകം അറിയാതെ പലതായിട്ടായിരിക്കും അവന് വരിക.
ഇവന്റെ സ്വഭാവം വെച്ചിട്ട് നാളെ ഇനി ഇനി ഇങ്ങനെ ചെയ്യാനും സാധ്യതയുണ്ട്. മനുഷ്യന്മാരായാലുണ്ടല്ലോ ലേശം നാണവും മാനവും വേണം. ഇവൻ എന്ത് വിചാരിച്ചെന്നറിയോ? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ച് വേണ്ടാത്ത ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഇനി അപ്പം തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നുള്ളതാണ്. അല്ല, മുമ്പ് സിബിൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ അതേ പാത പിന്തുടരാൻ നോക്കിയതാണ്, പക്ഷെ പാളിപ്പോയി. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഇങ്ങനെ നന്മ മരം കളിക്കുന്ന ആൾക്കാരൊക്കെ റിയൽ ലൈഫിൽ തനി ഫ്രോഡുകളായിരിക്കും എന്നുള്ളത്. ഇവൻ ഇതേ പരിപാടി തന്നെയാണ് ഡാനി സത്യനോട് ചെയ്തത്. നട്ടപ്പാതിരാക്ക് അവന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും അവനെ ഭീഷണിപ്പെടുത്തി വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തത്. ഇതൊക്കെ ഒരുമാതിരി ഗുണ്ടായിസം പരിപാടിയാണ് അല്ലേ? അല്ലേ, ഇവൻ ഇടയ്ക്കെന്തോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ആ രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധമുണ്ട്, എനിക്ക് ഈ യുവജന പ്രസ്ഥാനമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ. ഇതാണോ മൂപ്പ നിന്റെ യുവജന പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധം? നീ ഗുണ്ടായിസം കാണിച്ചിട്ട് എങ്ങോട്ടാണോ മൂപ്പ ഈ കയറി പോകുന്നത്? എന്തായാലും ഇവന്റെ ഓഫീസ് ഫോണിലേക്ക് വിളിച്ച സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്തെന്നറിയോ? ഇതേ ഓഫീസ് ഫോണിൽ തന്നെ അവൻ അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. ഇവൻ കഴിഞ്ഞ ദിവസം തന്നെ യൂട്യൂബിൽ വന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കൈസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ എന്നെ ബ്ലോക്ക് ചെയ്ത് പോയി എന്നൊക്കെ. ഞാൻ അവനെ ബ്ലോക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് വട്ടം അവനെ വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ല, അതിനാണ് അവൻ ബ്ലോക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ അവനെ തിരിച്ചു വിളിച്ച്. അതിനുശേഷം ഞാനും ഇവരും തമ്മിലുള്ള സംഭാഷണങ്ങളൊന്ന് കേട്ടു.
അതിനൊരു പണി കൊടുക്കണം ബ്രോ.
ആ മുപ്പ കേസാടാ.
പറടാ,
സ്ഥാപനത്തിലേക്കൊക്കെ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
എന്താടാ പ്രശ്നം? എന്റെ
എന്ത് പ്രശ്നം?
നീ എന്റെ ഓഫീസിലേക്ക് വിളിച്ചെന്ന് കേട്ട്
എന്താണ്?
റെക്കോർഡർ ഓൺ ആക്കിയില്ലേ? Okay fine. എന്തിനാടാ നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചത്?
ആ നീ പറയാ, നീ എന്തിനാ നീ- നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്?
എന്റെ ഹോസ്പിറ്റൽ അല്ലേ, നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുമ്പോ ഞാൻ തിരിച്ചങ്ങോട്ട് വിളിക്കണ്ടേ? അതല്ലേ മാന്യത. നീ എന്നോട് സംസാരിക്കുന്നു.
ആ അപ്പൊ അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്.
എന്തെങ്കിലും ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാടാ നശിപ്പിച്ചത്?
നീ എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്.
ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതം മുത്തേ നശിപ്പിച്ചത്? നീ അതൊന്ന് പറ. ഇല്ലാത്ത അലിഗേഷൻ.
നീ ഒരു കാര്യം ചെയ്യ്, നീ നീ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്ക്. എന്റെ പേഴ്സണൽ നമ്പർ ഉണ്ടല്ലോ നിന്റെ അടുത്ത്, അതിൽ വിളിക്ക്.
എന്റെ പേഴ്സണൽ നമ്പർ നിനക്കില്ലേ? നീ എന്റെ ഓഫീസ് നമ്പറിലേക്കല്ലേ വിളിച്ചത്? എന്റെ പേഴ്സണൽ നമ്പർ ഉണ്ടായിരിക്കെ തന്നെ നീ എന്താണ് വീഡിയോയിൽ വന്ന് പറയുന്നത് ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്തത്?
നീ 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 ബ്ലോക്ക് എടാ നീ നീ എത്ര തവണ എത്ര തവണ നിന്നെ ഞാൻ വിളിച്ചടാ നിന്നെ അന്ന്.
ഞാൻ നിന്നെ എവിടാടാ ബ്ലോക്ക് ചെയ്തത്? ഞാൻ നിന്നെ എവിടെയാടാ? നീ എന്റെ പേഴ്സണൽ നമ്പറിലേക്ക് നീ വിളിക്ക്. എന്റെ എന്റെ ഓഫീസ് നമ്പറിലേക്ക്. ഇവിടെ നാണം വേണടാ. ഒരുത്തൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വന്നിട്ട് തോന്നിയാസം കാണിക്കാൻ നാണം വേണടാ, നാണം.
എ- നിനക്ക് നാണം നിനക്ക് നാണോ മാനോ ഉണ്ടല്ലോടാ, നിനക്ക് നാണോ മാനൊക്കെ ഉണ്ടല്ലേ?
നിന്റെ ഈ നന്മമരങ്ങളൊക്കെ ഉണ്ടല്ലോ, നിന്റെ നന്മമരങ്ങൾ യൂട്യൂബിൽ വെച്ചാൽ മതി.
നീ ആ ആ നിനക്ക് ആ നീ നീ എന്തിനാ ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്?
നിനക്ക് എനിക്കറിയാം നീ വിളിക്കുന്നുള്ളത്. നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചത്? അത് നീ പറ. എന്റെ എന്റെ നമ്പർ ഉണ്ടായിരിക്കെ എന്റെ നമ്പർ ഉണ്ടായിരിക്കെ എന്റെ സ്ഥാപനത്തിൽ വിളിച്ചിട്ട് എന്റെ നമ്പർ ഉണ്ടായി
എടാ ഞാൻ നിന്റെ സ്ഥാപനത്തിലേക്ക് വ്യക്തമായ കാരണങ്ങളുണ്ട്, പല പല കാ- പല കാരണങ്ങളുണ്ടാവും. ആ കാരണങ്ങളുള്ള കാര്യങ്ങളൊക്കെ ഞാനത് പറയേണ്ടടുത്ത് ഞാൻ പറയേണ്ട ആൾക്കാരടുത്ത് നേരിട്ടൊക്കെ ഒന്ന് പറഞ്ഞോളാം. അത് ഞാൻ അവരോട് പറയേണ്ട കാര്യമില്ല.
നാണമില്ലടാ. അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുത്തന്റെ ജോലി കളയാനല്ല നടക്കുന്നത്.
എന്ത് മറുപടിയാടാ?
കുറച്ച് ഉളുപ്പ് വേണം, കുറച്ച് ഉളുപ്പ് വേണം,
എന്ത് മറുപടി മറുപടിയാണ് എന്ത് മറുപടിയാണ് വേണ്ടേ? എന്ത് ഉളുപ്പാ വേണ്ടേ?
കുറച്ച് ഉളുപ്പ്.
ഏ എന്തുളുപ്പാ എന്തുളുപ്പാ
അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാണിക്കരുത്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പഠിക്കണം.
എന്ത് എന്ത് എന്ത്- എടാ എടാ നിന്നോട് നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട്. അത് സംസാരിക്കേണ്ട സമയത്ത് സംസാരിക്കാം, അത് ഇവിടെ വെച്ചല്ല.
ആ നീ നീ എന്ത് സംസാരിക്കും? നീ കൂടി വന്ന് എന്ത് സംസാരിക്കും?
ആ എന്ത് സംസാരിക്കാൻ സമയമുണ്ട്.
ഏഹ് എടാ, നീ വെറുതെ യൂട്യൂബിൽ വായത്തള്ള അടിക്കാനും നിന്റെ നന്മമരം നിന്റെ നന്മമരങ്ങളൊക്കെ ഞാൻ പൊളിച്ചുതരാം.
ആ
നിന്റെ നന്മമരങ്ങളൊക്കെ ഞാൻ പൊളിച്ചുതരാം മോനെ മുത്തേ.
ആ നി- ഓ ഓ ഓ നീ പൊളിക്കടാ.
നീ സ്ഥാപനത്തിൽ കയറി കളിക്കാൻ മാത്രം വളർന്നടാ. നീ സ്ഥാപനത്തിൽ കയറി കളിക്കാൻ മാത്രം വളർന്ന എടാ.
ആ ആ ആ ആ
ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാണ്ടാവുമ്പോ നീ എന്റെ സ്ഥാപനത്തിൽ കയറി കളിക്കാൻ മാത്രം വളർന്നു.
എന്ത് ചോദ്യം? എടാ നിനക്ക് മറുപടി പറയാനാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്? നിനക്ക് മറുപടി പറയാനാണ് ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നത് ആണോ?
ആ എന്നിട്ട് ഇവിടെ നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നത്?
ആണോ?
നിനക്ക് യൂട്യൂബിൽ പറയാൻ മറുപടി ഉണ്ടാത്തപ്പോ നീ എന്റെ
ആ
ആണും പെണ്ണും കെട്ടവന്.
നിന്റെ നിനക്കെന്നാ എന്റെ ജോലി കളയണോ?
ഏ, ഏ?
എന്റെ ജോലി കളയണോ? ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാണ് നശിപ്പിച്ചത്?
എ- എടാ നീ
അത് നീ പറ.
എടാ നീയേ നീ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നെ വിളി. റെക്കോർഡ് ചെയ്ത് ഒന്നും ചെയ്യില്ല നേരിട്ട് സംസാരിക്കാം, നേരിട്ട് സംസാ നേരിട്ട് സംസാരിക്കാം.
നീ എന്തിനാണ് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് എന്റെ സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം.
ആ
എന്റെ സ്ഥാപനത്തിലേക്ക് നീ വിളിച്ചിട്ട് അവിടെ ഉളുപ്പ് വേണടാ.
എടാ നിന്നെ നിന്നെ വിളിച്ചില്ലല്ലോ. അല്ല, കൈ കൈ കൈസിനെ കിട്ടണമെന്ന് ഞാൻ പറഞ്ഞോ?
ഞാൻ എപ്പോഴാണ് നിന്റെ നമ്പർ ബ്ലോക്ക് ആക്കിയത്? ഞാൻ എപ്പോഴാണ് നിന്റെ നമ്പർ ബ്ലോക്ക് ആക്കിയത്?
കൈസിന് കൈ എടാ എടാ നിന്നെ നൂറ് വട്ടം വിളിച്ചടാ.
നീ അത് പറ.
നീ അന്ന് അന്ന് ബ്ലോക്ക് ആക്കിയിട്ട് പോയതാടാ.
നീ എപ്പോ ബ്ലോക്ക് ആക്കി?
നീ ആർക്കായി പറയുന്നേ?
ഞാൻ എപ്പം ബ്ലോക്ക് ആക്കി? ഞാൻ നിന്റെ നമ്പർ ബ്ലോക്ക് ആക്കിയിട്ടില്ല.
നീ എടാ
വെറുതെ അനാവശ്യം പറയരുത്. നിനക്ക് പറഞ്ഞ നിനക്ക് പറഞ്ഞു നിൽക്കാൻ അറിയാത്തത് കൊണ്ട് നീ എന്താക്കാന്ന് അറിയോ?
എടാ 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 എനിക്ക് ഓ ശരി
സ്ഥാപനത്തിലേക്ക് വിളിച്ചിട്ട് ജോലി കളയാൻ വേണ്ടി കളിക്കുക. അവിടെ നാണമാണ്.
എടാ.
നിന്റെ നന്മ മരം കാര്യം നാണത്തോടു കൂടി പൊളിയും.
ആ ഓ ശരി.
നിന്റെ നന്മ മരം കാര്യം നാണത്തോടു കൂടി പൊളിയും.
ഓ ഓ ആയിക്കോട്ടെ, നീ നീ പൊളിക്ക് നീ.
നീ എന്തായാലും വെച്ചോ വെച്ചോ. ഇനി ഇന്ന് ഇനി ബാറ്റിൽ ഇനി ഇനി നിന്റെ നന്മ വരെ ഞാൻ നാളെ കാണിച്ചു തരാം.
ആ
Okay fine, bye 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 bye.
ഓ നീ നാളെ പൊളിക്ക്, നാളെ പൊളിക്കണം, നാളെ പൊളിക്ക്.
ഓക്കെ, കേട്ടല്ലോ. ഞാൻ അവനോട് കറക്റ്റ് ചോദിക്കുന്നുണ്ട്, ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാണ് നശിപ്പിച്ചതെന്ന്. അപ്പൊ അവന് മറുപടി ഇല്ല. അവൻ എന്തൊക്കെയോ ബബ്ബ പഠിക്കാണ്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഇവന് മറുപടി ഇല്ല. ഇപ്പൊ തന്നെ മനസ്സിലായല്ലോ ഇവന്റെ ഇരട്ടത്താപ്പ് എന്താണെന്നുള്ളത്. ഇവനെ പോലെയുള്ള നന്മ മരങ്ങളൊക്കെ വളർത്തി വലുതാക്കിയവരെ പറഞ്ഞാൽ മതിയല്ലോ.
ഒന്നും പറയാനില്ല ബ്രോ.
ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് ഇവരുടെ റിയൽ ലൈഫിൽ തനി കുളെന്ന് പറയുന്നത്. യൂട്യൂബിൽ ഒന്ന് പറയും, പക്ഷേ റിയൽ ലൈഫിൽ പ്രവർത്തിക്കുന്നത് മറ്റൊന്നും. എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരുത്തന്റെ ജോലി കളയാൻ ശ്രമിക്കാൻ മാത്രം ഇവനൊക്കെ എത്രത്തോളം അധപ്പതിച്ചു എന്നുള്ളത്. ഇതിപ്പോ എന്നോട് ചെയ്തത് ഇങ്ങനെ ഇവൻ എത്ര ആളുകളോട് ചെയ്തിട്ടുണ്ടാവും എനിക്കറിയില്ല.
പൊളിക്കണം ബ്രോ ഇവരെ തെണ്ടികളൊക്കെ.
ചെറിയൊരു യൂട്യൂബ് തർക്കത്തിന്റെ പേരിൽ ഇവൻ എന്റെ ജോലി കളയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ യഥാർത്ഥ പ്രശ്നങ്ങളിൽ ഇതുപോലെ എത്ര ആളുകളെ ദ്രോഹിച്ചിട്ടുണ്ടാകും. ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇവരെ